സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അറുപത്തി ആറ് മണ്ഡലങ്ങളിലും മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പ് കണക്ക് പ്രകാരം ഈ അറുപത്തിയാറ് മണ്ഡലങ്ങളിൽ നാൽപ്പത് മണ്ഡലങ്ങളും നേടിയിരിക്കുന്നത് ഇടതുപക്ഷമാണ്. മുസ്ലിം സമുദായത്തിൽ ഇടതുപക്ഷം സ്വാധീനമുറപ്പിച്ചു എന്നതിന് ഇതിൽ പരം തെളിവുകളൊന്നും ആവശ്യമില്ല. കേരളത്തിലെ പ്രബല മുസ്ലിം സംഘടനയാണ് സമസ്ത. കാന്തപുരം എ പി വിഭാഗ സുന്നികൾ ഇടതുപക്ഷത്തോട് അടുത്തുനിന്ന ഘട്ടത്തിലെല്ലാം മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമൊപ്പം നിന്ന ചരിത്രമാണ് ഇ കെ വിഭാഗം സുന്നികൾ നേതൃത്വം നൽകുന്ന സമസ്തയ്ക്കുള്ളത്. ഇതിനൊരു മാറ്റം വന്നത് പിണറായി സർക്കാർ അധികാരമേറ്റതിനെ തുടർന്നാണ്. മുസ്ലിം ലീഗിന്റെ സഹായമില്ലാതെ തന്നെ സമസ്തക്കൊറ്റക്ക് നിന്നുകൊണ്ട് സമുദായത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് തെളിയിക്കപ്പെട്ടത് ഈ കാലഘട്ടത്തിലാണ്. കാന്തപുരം വിഭാഗത്തെ പിണക്കാതെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്തയുമായി നല്ല ബന്ധമാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കൾ പുലർത്തുന്നത്. ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച ലഭിക്കാൻ ഇതും ഒരു പ്രധാന കാരണമാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ എൽ ഡി എഫിലേക്കുള്ള വരവോടെ യു ഡി എഫിന് മുൻപ് ലഭിച്ചിരുന്ന ക്രൈസ്തവ വോട്ടുകളിൽ നല്ലൊരു വിഭാഗവും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചത് ഇടതുപക്ഷത്തിന് തന്നെയാണ്. ഇതേ സാഹചര്യം തുടർന്നാൽ ഈ ഇലക്ഷനിലും വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. നിലവിൽ മുസ്ലിം ലീഗ് നേതൃത്വവുമായി സമസ്തയിലെ പ്രബല വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. മുൻപ് അധ്യക്ഷന്മാർക്ക് സമസ്ത നൽകിയ പരിഗണന ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നൽകാൻ സമസ്ത നേതൃത്വം തയ്യാറായില്ല. സാദിഖ് അലി തങ്ങൾക്ക് മുശാവറ അംഗം നിഷേധിച്ചത് ഇതിനൊരു തെളിവാണ്. മുസ്ലിം ലീഗ് അധ്യക്ഷനായിരുന്ന ഹൈദരലി ശിഹാബ് തങ്ങൾ സമസ്ത വൈസ് പ്രസിഡന്റും മുശാവറ അംഗവുമായിരുന്നു. മുൻപേ ഉണ്ടായിരുന്ന ലീഗ് അധ്യക്ഷന്മാരെല്ലാം മുശാവറ അംഗങ്ങളായി സേവനമനുഷ്ഠിച്ചവരാണ്. ലീഗ് അധ്യക്ഷൻ എന്ന പദവി കൊണ്ട് മാത്രം ആർക്കും മുശാവറ അംഗമാകാൻ കഴിയില്ല എന്നാണ് സമസ്ത നേതൃത്വം ഇപ്പോൾ പറയുന്നത്. ലീഗ് നേതൃത്വത്തെ സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടാണ് ഇത്. മുസ്ലിം ലീഗ് അധ്യക്ഷനായ ഒരു വ്യക്തിക്ക് അതിന്റെ അധികാരം പൂർണ്ണമായും വിനിയോഗിക്കണമെങ്കിൽ സമസ്തയിൽ ആധികാരികമായിട്ടുള്ള സ്വാധീനം അനിവാര്യമാണ്. അത് ഇപ്പോഴത്തെ അധ്യക്ഷൻ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഇല്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. മുശാവറയിൽ എത്താനുള്ള വഴി കൂടി അടഞ്ഞതോടുകൂടിയാണ് ബദൽ നീക്കവുമായി സാദിഖ് അലി തങ്ങൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. മഹൽ നേതൃസംഗമം ഉൾപ്പെടെ സംഘടിപ്പിക്കപ്പെട്ടതും സമസ്ത യുവ നേതാക്കന്മാർക്കെതിരായുള്ള നീക്കവും അതിന്റെ ഭാഗമാണ്. എന്നാൽ ലീഗ് നേതൃത്വത്തിന്റെ ഈ നീക്കങ്ങൾ എല്ലാം സമസ്ത ലീഗ് ബന്ധങ്ങൾ കൂടുതൽ വഷളാക്കാനാണ് വഴിവെച്ചിരിക്കുന്നത്. സംഘടിത മതസംഘടനയായ സമസ്ത എതിരായാൽ മലബാറിലെ യു ഡി എഫിന്റെ സാധ്യതകളെ അത് വല്ലാതെ ബാധിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.